സാർവദേശീയ വനിതാ ദിനമായ നാളെ സ്ത്രീകൾക്ക് എതിരെയുള്ള അതിക്രമങ്ങൾ പ്രമേയമാകുന്ന ഷോർട്ട് ഫിലിമും സംഗീത ആൽബവും റിലീസിന്. അജയ് രവികുമാർ രചനയും സംവിധാനവും നിർവഹിച്ച സിക്സ് ടു സിക്സ്റ്റിയും പെപ്പർ ബാൻഡിന്റെ പുതിയ സംഗീത ആൽബവുമാണ് നാളെ യൂട്യൂബിലൂടെ റിലീസ് ചെയ്യുന്നത്.
വാർത്തകളിൽ എന്നും നിറയുന്ന സ്ത്രീകളുടെ ദുരിത ജീവിതമാണ് അജയ് രവികുമാറിന് ഇങ്ങനെയൊരു കഥ പറയാൻ പ്രേരണയായത്. പുരുഷ മേൽക്കോയ്മയ്ക്ക് മുന്നിൽ എപ്പോഴും സ്ത്രീ ഒരു ശരീരം മാത്രമായി മാറുന്നു. കൈക്കുഞ്ഞെന്നോ കൊച്ചുകുട്ടിയെന്നോ കൗമാരക്കാരിയെന്നോ യുവതിയെന്നോ മധ്യവയസ്കയെന്നോ വൃദ്ധയെന്നോ തരംതിരിവില്ലാതെ സ്ത്രീത്വം അപമാനിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ വർത്തമാനകാല ജീവിതത്തിന്റെ പരിച്ഛേദമായി മാറുകയാണ് അജയ് രവികുമാറിന്റെ സിക്സ് ടു സിക്സ്റ്റി എന്ന ചെറു സിനിമ.
ഇത് മോളുടെ ബോളാണോ?
ഇതെന്റെ ബോളല്ല, എനിക്ക് റോട്ടിൽ കിടന്ന് കിട്ടിയതാ. ആരും എടുക്കാൻ വരാത്തോണ്ട് ഞാൻ എടുത്തതാ.
ആരും എടുക്കാൻ തന്നില്ലല്ലോ.
ലോകത്ത് എവിടെയാണെങ്കിലും ഒരു സ്ത്രീ അപമാനിക്കപ്പെട്ടാൽ അതിന്റെ വേദന സഹിക്കേണ്ടി വരുന്നത് ഒരു പുരുഷനാണെന്ന ചിന്ത കൂടിയുണ്ട് സിക്സ് ടു സിക്സ്റ്റിയുടെ പിറവിക്ക് പിന്നിൽ.
അപ്പോൾ ഇനി ഇത് മോളുടെ ബോൾ തന്നെ. മോളുടെ പേരെന്താ?
ഞങ്ങൾ ഈ ചെയ്യുന്ന ഷോർട്ട് ഫിലിമും വുമൻസ് ഡേയുടെ തീമിലാണ് ചെയ്യുന്നത്. അതായത് ലോകത്തെവിടെയെങ്കിലും ഒരു സ്ത്രീക്ക് മുറിവേറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ വേദന പുരുഷനായിരിക്കും എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ഞങ്ങൾ ഈ short film ചെയ്യുന്നത്.
നോൺ സ്റ്റോപ്പാണ് അജയ് രവികുമാറിന്റെ ആദ്യ short film. ഷാജി കൈലാസിനൊപ്പം ഒരു സിനിമയിൽ അസോസിയേറ്റ് ഡയറക്ടറായും പ്രവർത്തിച്ചിട്ടുണ്ട്. ലെമണേഡ് ആർട്സ് ആൻഡ് ഐഡിയാസിന്റെ ബാനറിൽ അജയ് ജെയിംസ് ആണ് നിർമ്മാണം. വിനോദ് തിരുവല്ലയാണ് ക്യാമറ. സ്ത്രീകൾ നേരിടുന്ന പ്രതിസന്ധികളും ചതിക്കുഴികളും അവയ്ക്കെതിരെയുള്ള പ്രതിരോധവും സംഗീതാത്മകമായി അവതരിപ്പിക്കുകയാണ് പെപ്പർ ബാൻഡിന്റെ പുതിയ ആൽബമായ നാത്തൂനിലൂടെ. യൂട്യൂബ് സിനിമകളായ കണ്ണൻ ചെക്കൻ, ബ്ലാക്ക്, കാർമുകില് എന്നീ ആൽബങ്ങൾക്ക് ശേഷമുള്ളതാണ് നാത്തൂൻ. ജോയി തമലത്തിന്റെ വരികൾക്ക് വിഷ്ണു മോഹൻ സംഗീതവും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നു. നെവിൻ അലക്സ്, ദിവ്യ മോഹൻ, വിഷ്ണു മോഹൻ എന്നിവരാണ് ആലാപനം. മോഹൻജിയും ജ്യോതി മേനോനുമാണ് നിർമ്മാതാക്കൾ. സ്ത്രീത്വം പ്രമേയമാവുന്ന സിക്സ് ടു സിക്സ്റ്റിയും നാത്തൂനും ഹിറ്റുകളാകുമെന്ന് തന്നെയാണ് ഈ യുവാക്കളുടെ പ്രതീക്ഷ. Entertainment desk, reporter.